മനുഷ്യന്റെ ആയുഷ്കാല സംഖ്യയെപ്പറ്റി 90-ാം സങ്കീർത്തനത്തിലൂടെ മോശ പറയുന്നത്, ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. നമുക്കിപ്പോൾ 60 വയസ്സായെന്നും 80 വയസ്സുവരെ ജീവിക്കുമെന്നും വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ഇനിയും ബാക്കി ജീവിതമുള്ളത് 240 മാസങ്ങളാണ്. അതായത് ഏതാണ്ട് 7200 ദിവസങ്ങൾ. ഇന്നു മുതൽ നാം നമ്മുടെ ബാക്കിയുള്ള ആയുഷ്കാലത്തിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ഓരോ ദിവസങ്ങളും വിലപ്പെട്ടതെന്നും പ്രാധാന്യമുള്ളതെന്നും അത് നഷ്ടമാക്കരുതെന്നുമുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു. അതുകൊണ്ടാണ് മോശ തുടർന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചത്, ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ എന്ന്. നാളുകളെ എണ്ണുന്നവൻ ജ്ഞാനിയാണ്. നാളുകളെ എണ്ണി ഓരോ ദിവസത്തെയും അതിഗൗരവമായി കണക്കാക്കി ജീവിക്കുന്നവർ അതിലും ജ്ഞാനിയാണ്. ഈ ഭൂമിയിൽ തുടർന്ന് ജീവിക്കുവാൻ 7200 ദിവസങ്ങൾ കിട്ടിയെന്നും കിട്ടിയില്ല എന്നും വന്നേക്കാം. എന്നാൽ ഏറ്റവും വലിയ ജ്ഞാനി ചിന്തിക്കുന്നത്, life is short and today is the last day of my life. ജീവിതം ചെറുതാണെന്നും എൻ്റെ ജീവിതത്തിൻ്റെ അവസാന ദിവസം ഇന്നാണെന്നുമുള്ള നിലയ്ക്ക് ഓരോ ദിവസവും നന്നായി ജീവിക്കുക എന്നതാണ്. ഒരു കണ്ണിമ വെട്ടൽ കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുമെന്ന് ഓർക്കാൻ പലപ്പോഴും നാം മറന്നു പോകാറുണ്ട്. നാം ഇപ്പോഴും ഈ ഭൂമിയിൽ തുടരുന്നതിൻ്റെയും ഇപ്പോഴും ജീവിക്കുന്നതിൻ്റെയും ഒരേ ഒരു കാരണം ദൈവമാണെന്ന് നാം മറക്കരുത്. നാം പിണ്ഡാകാരമായിരുന്നപ്പോൾ ദൈവം നമ്മെ കണ്ടു എന്ന് വച്ചാൽ ഈ ഭൂമിയിലേക്കുള്ള നമ്മുടെ വരവ് ദൈവം കുറിച്ചിരുന്നു. ആയതുപോലെ ഈ ഭൂമിയിൽ നിന്നുമുള്ള നമ്മുടെ വേർപാടും ദൈവം തൻ്റെ പുസ്തകത്തിൽ കുറിച്ചു വച്ചിട്ടുണ്ട്. ദൈവം നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ ഉദ്ദേശ്യങ്ങളിൽ ഇനി എന്തെങ്കിലും പൂർത്തീകരിക്കുവാനുണ്ടെങ്കിൽ അത് ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും ദൈവകൃപയിലും ആശ്രയിച്ച് ചെയ്യുന്നതിലായിരിക്കട്ടെ ഇനിയുള്ള നമ്മുടെ താല്പര്യവും ലക്ഷ്യവും. If you take care of our life, and the Lord will take care of our last day. നാം നമ്മുടെ ജീവിതത്തെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ അവസാന ദിവസത്തെ കർത്താവ് നോക്കിക്കൊള്ളും. Have a blessed day.